അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഗോൾഡൻ ഫേഷ്യല് നിങ്ങൾക്ക് വെറും ഒന്നര രൂപയ്ക്ക് വീട്ടിൽ ഇരുന്നുകൊണ്ട് ചെയ്യാം. വെറും ഒന്നര രൂപ മുടക്കിൽ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് സ്വന്തമായിട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ അത് എങ്ങനെ സാധിക്കും, അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഗോൾഡൻ ഫേഷ്യൽ നിങ്ങൾ ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യുകയാണെങ്കിൽ ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യുകയാണെങ്കിൽ അത് ഒരു മാസം അല്ലെങ്കിൽ ഒന്നര മാസം കിടക്കും. മാക്സിമം പോയാൽ ഒന്നര മാസം, ഒരു മാസമേ കിടക്കത്തുള്ളൂ. മാക്സിമം പോയാൽ ഒന്നര മാസം. ഓക്കെ, അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്കും വീണ്ടും പോയി ചെയ്യണം, വീണ്ടും പോയി ചെയ്യേണ്ടി വരും. വീണ്ടും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നിങ്ങൾക്ക് മുടക്കാം. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾ ഈ ഒന്നര രൂപ മുടക്കി ഈ ഒരു ഗോൾഡൻ ഫേഷ്യൽ നിങ്ങൾ വീട്ടിലിരുന്ന് ചെയ്ത് കഴിഞ്ഞാൽ അത് പെർമനന്റ് റിസൾട്ട് ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. ഓക്കെ, അപ്പോൾ പ്രത്യേകിച്ച് നിങ്ങൾ ബ്യൂട്ടി പാർലറിൽ പോയി ഈ ഗോൾഡൻ ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മുഖത്തുള്ള പാടുകൾ, തഴമ്പുകൾ, ചെമ്പുള്ളി, കരിമ്പുള്ളി, വെള്ളപ്പുള്ളി, ഓക്കെ, ഇതൊന്നും പോകത്തില്ല, ഇതൊന്നും പൂർണ്ണമായിട്ടും പോകത്തില്ല. പക്ഷേ ഈ ഒന്നര രൂപ മുടക്കി നിങ്ങൾ വീട്ടിലിരുന്ന് ഇത് ചെയ്താൽ, ഈ ഗോൾഡൻ ഫേഷ്യൽ നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ മുഖത്തുള്ള കാലപ്പഴക്കമുള്ള പാടുകൾ, വെള്ളപ്പുള്ളികൾ, ബ്രൗൺ പുള്ളികൾ, കറുത്ത പുള്ളികൾ, സ്കിൻ ടാഗ്സ്, ചെറിയ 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 ക്ലിപ്സ് ആയിട്ടിരിക്കത്തില്ലേ പൊങ്ങിയിട്ട്, അങ്ങനെയുള്ള സ്കിൻ ടാഗുകൾ ടോട്ടലി പറഞ്ഞാൽ മുഖം നല്ല ക്ലീൻ ആവും, എന്നാൽ വെളുത്ത് തിളങ്ങും, ഒരു ബ്രൈറ്റ്നെസ് കിട്ടുക മാത്രമല്ല മുഖം തിളങ്ങും, വെട്ടിത്തിളങ്ങും, ഗ്ലാസ് പോലെ തിളങ്ങും. ഓക്കെ, അപ്പോൾ അത്രയ്ക്കും എഫക്റ്റീവായിട്ടൊരു ഗോൾഡൻ ഫേഷ്യലാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുവാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇനി അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് താനിക്ക വാങ്ങുക. എന്തിക്ക വാങ്ങണം? താനിക്ക വാങ്ങണം. ഓക്കെ, താനിക്ക. ഓക്കെ, ഇത് നിങ്ങൾക്ക് എല്ലാ ആയുർവേദ ഷോപ്പുകളിലും വാങ്ങാൻ കിട്ടും. ഒരെണ്ണം മേടിച്ചാൽ മതി, ഒരെണ്ണം മേടിച്ചാൽ മതി, അതിന് ഒന്നര രൂപയേ ഉള്ളൂ. ഓക്കെ, അങ്ങനെ താനിക്ക വാങ്ങുക. അഥവാ ഇനി നിങ്ങളുടെ നാട്ടിൽ താനിക്ക കിട്ടില്ലെങ്കിൽ വിഷമിക്കേണ്ട, ഓൺലൈനായിട്ട് വാങ്ങാൻ കിട്ടും. ഓൺലൈനായിട്ടത് വാങ്ങാൻ കിട്ടും. വില വളരെ ചീപ്പ് റേറ്റാണത്. ഓക്കെ, പക്ഷേ വില കുറവാണെങ്കിലും വെരി എഫക്റ്റീവായിട്ടുള്ളൊരു അത്ഭുത മരുന്നാണ് ഈ താനിക്ക. ഓക്കെ, ഈ താനിക്ക കൊണ്ട് ഒരുപാട് മരുന്നുകൾ ഉണ്ടാക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ വരും വീഡിയോകളിൽ പറഞ്ഞുതരാം. അപ്പോൾ ഗോൾഡൻ ഫേഷ്യൽ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ, അതായത് അത് ചെയ്ത് പെർമനന്റ് ആയിട്ട് റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുവാൻ നിങ്ങൾ വാങ്ങേണ്ടത് താനിക്ക. ഓക്കെ, അങ്ങനെ ഒരു താനിക്ക എടുക്കുക. അതിനെ വെള്ളം തൊട്ട്, പച്ചവെള്ളം തൊട്ട്, പച്ചവെള്ളത്തിന് പൈസ എടുക്കണ്ടല്ലോ, നിങ്ങളെ വീട്ടിലുണ്ടാവുമല്ലോ. ഓക്കെ, പച്ചവെള്ളം തൊട്ട് ഉരസുക, കല്ല് ഉരസിയെടുക്കുക.
ഉരസിയെടുത്ത് ഇതിനെ മുഖത്ത് തേക്കുക. മുഖത്ത്, നെറ്റിയിൽ, കണ്ണിന്റെ അടിവശം, അതായത് കണ്ണിന് ചുറ്റും തേച്ച് കൊടുക്കുക. കണ്ണിന്റെ അകത്തല്ല, കണ്ണിന്റെ പുറത്ത്. ഓക്കെ, ചില ആൾക്കാർക്ക് കണ്ണിനടിയിലൊക്കെ കറുത്ത പാടുണ്ടാകും, അത് മാറാൻ വേണ്ടിയാണ്. അപ്പോൾ നിങ്ങൾ കണ്ണിന് ചുറ്റും തേച്ച് കൊടുക്കുക, മുഖം മൊത്തം അപ്ലൈ ചെയ്യുക. അതേപോലെ തന്നെ കഴുത്ത്, കഴുത്തിലുള്ള സ്കിൻ ടാഗ് പോകും, കറുത്ത പാടുകൾ മാറും. കഴുത്തും കൂടെ വെളുക്കട്ടെ, വെളുത്ത് തിളങ്ങട്ടെ. ഓക്കെ, അപ്പോൾ എല്ലാവരുടെ ആഗ്രഹമാണല്ലോ അതൊക്കെ. അതുകൊണ്ട് നിങ്ങൾ കഴുത്തിനും തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്ത് ഒരു രണ്ട് മിനിറ്റ് മസാജ് ചെയ്യുക. അതിട്ട് മസാജ് ചെയ്യുക, നല്ലതുപോലെ മസാജ് ചെയ്ത് തേച്ച് പിടിപ്പിച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയുക. നിങ്ങളത് കഴുകിക്കളഞ്ഞിട്ട് മുഖം വീശി ഉണക്കുക. വീശി ഉണക്കിയ ശേഷം നിങ്ങൾ കണ്ണാടി പോയി നോക്കി നോക്കുക. നിങ്ങൾ കണ്ണാടി പോയി നോക്കി നോക്ക്, അതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് അപ്പോൾ അറിയാൻ കഴിയും. ഓക്കെ, നിങ്ങളത് ഒരാഴ്ചയിൽ മൂന്ന് ദിവസം ചെയ്യുക. ഒരാഴ്ചയിൽ മൂന്ന് ദിവസം ചെയ്യുക. സൂപ്പർ മരുന്നാണ്, സൂപ്പർ മരുന്നാണത്. അടിപൊളി ഗോൾഡൻ ഫേഷ്യലാണ്. നിങ്ങളിത് ചെയ്ത് നോക്ക്. ഒരു തവണ ഒരു തവണ നിങ്ങളിത് ചെയ്ത് നോക്ക്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അതിന്റെ എഫക്റ്റ് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു.